40 വർഷത്തിലധികം ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഈ കോർപ്പറേഷനിൽ ഇരുന്നിട്ട് ഈ കോർപ്പറേഷൻ്റെ കീഴിൽ ഇനി കാണിക്കാൻ തെമ്മാടിത്തരമൊന്നുമില്ല. അപ്പം നമ്മുടെ ഒരു പ്രവൃത്തി മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. ഓരോ പൊതുപ്രവർത്തകനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും അവനവൻ്റെ പ്രവൃത്തി മണ്ഡലത്തിൽ അല്ലെങ്കിൽ പ്രവർത്തനം നടത്തുന്ന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഗുണവശം എന്ന് വെച്ചാൽ, ഒന്ന്, പാർട്ടിക്ക് സോളിഡായിട്ട് വോട്ടുകളുണ്ട്. കേന്ദ്രം എന്ന് പറഞ്ഞാൽ അഴിമതിയെപ്പറ്റി മാത്രമേ നമ്മൾ കേട്ടുകൊണ്ടിരുന്നുള്ളൂ. അതിലെ പൂജ്യങ്ങളുടെ കണക്ക് പോലും എടുക്കാൻ പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. ഒരൊറ്റ കടകളെ പോയി സാധനം വാങ്ങിക്കാൻ വയ്യ, കച്ചവടക്കാർക്ക് കടകൾ പൂട്ടേണ്ട അവസ്ഥ. ഒരൊറ്റ ആളെ പുനരധിവസിപ്പിച്ചിട്ടില്ല. ഇതെങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് ഈ വികസനം വികസനം വികസന നായകൻ PR work തള്ളുകയാണ്. ഇതെവിടെയാണ് ഇവിടെ വികസനം നടന്നിരിക്കുന്നത്? ഇതെല്ലാം വിശ്വാസികൾ കൊടുത്ത ധനമാണ്. അതായത് വിശ്വാസികളുടെ സ്വത്താണിത്. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാരാണ് വിശ്വാസികളെ നിയന്ത്രിക്കുന്നത്. ഇത് നല്ല രീതിയിൽ ആൾക്കാർക്ക് വേദനിക്കുന്നൊരു കാര്യമാണ്. അവർക്കാകെ കാണിച്ചു കൊടുക്കാവുന്നത് ഇലക്ഷൻ സമയത്താണ്. ആദ്യം തന്നെ നമസ്കാരം. BJP ഭാരതമൊട്ടാകെ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവന്നൊരു പാർട്ടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, 2 MP-മാരിൽ നിന്ന് നമ്മൾ തുടങ്ങിയ ഒരു യാത്രയാണ്. ഇന്നത് 300-ഉം 400-ലോട്ടൊക്കെ പോകുന്നു. 10-17ഓളം സംസ്ഥാനങ്ങൾ നമ്മൾ ഭരിക്കുന്നു. സംഘപുത്രന്മാരായിട്ടുള്ള പ്രസിഡൻറ്റ് വരുന്നു, വൈസ് പ്രസിഡൻറ്റ് വരുന്നു. അപ്പോൾ ഭാരതം അംഗീകരിച്ചു കഴിഞ്ഞു ഭാരതീയ ജനതാ പാർട്ടിയെ. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളായി ദശാബ്ദങ്ങളായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സോഷ്യൽ മീഡിയ, ഡിജിറ്റൽ മീഡിയയിൽ മോഡിജി കൊണ്ടുവന്ന വിപ്ലവമാണ് ആൾക്കാരിലോട്ട് ആ വിവരം കൊടുത്തത്. അപ്പോൾ കേരളത്തിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്, താമര വിരിയില്ല, ഇത് കേരളമാണ്, കേരളമാണ് എന്നാണ്. ആ കേരളത്തിൻ്റെ തലസ്ഥാനത്താണ് ഇപ്പോൾ BJP താമര വിരിയിച്ചിരിക്കുന്നത്. ഒന്നല്ല രണ്ടല്ല 50 എണ്ണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ നല്ലത് സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. മാത്രമല്ല അവർക്ക് ഒരു കാര്യം മനസ്സിലായി, കേന്ദ്രം എന്ന് പറഞ്ഞ ഒരു സർക്കാർ ഇതിന് മുൻപുണ്ടായിരുന്നതെല്ലാം വാഗ്ദാനങ്ങൾ, തറക്കല്ലിടൽ, ഇത് മാത്രമായിരുന്നു. അതിൽ നിന്ന് കാണാൻ കഴിയുന്ന, അതായത് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ എന്തൊക്കെ മെച്ചപ്പെടുത്തൽ ചെയ്തു കൊടുക്കാം എന്ന് നേരിട്ട് കാണിച്ചു കൊടുത്തു, ഇടനിലക്കാരനില്ലാതെ. അപ്പോൾ ആ വിശ്വാസമാണ് ഇന്ന് ജനങ്ങളിൽ വന്നിരിക്കുന്നതും. ഇത്തവണ തിരുവനന്തപുരത്ത്, അതായത് തലസ്ഥാനത്ത് നമുക്കിന്നൊരു മേയറെ ജനങ്ങൾ സമ്മാനിക്കുകയായിരുന്നു. കാരണം ഇരു മുന്നണികളെ മടുത്തിട്ട് നമ്മുടെ BJPയെ വിജയിപ്പിച്ചു. അപ്പോൾ ഇനി വരാൻ പോകുന്നത് നിയമസഭയാണ്. അപ്പോൾ തലസ്ഥാനം പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓളം അങ്ങറ്റം കാസർഗോഡ് വരെയും വരും.
ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ഒരു ആശങ്കയുണ്ട്, BJPക്ക് കൊടുത്താൽ ജയിക്കുമോ ജയിക്കില്ലയോ, അതും അസ്ഥാനത്തായി കഴിഞ്ഞു. അപ്പോൾ BJP ജയിക്കും, അവരെ ഭരണത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടും, വരും തലമുറയ്ക്ക് നന്മയുണ്ടാകുന്ന ഉറപ്പുള്ളതുകൊണ്ട് ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയൊരു മാറ്റം കുറിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും 2026 ഏപ്രിലിൽ നടക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് BJP മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലാകമാനം ഒരു 30-35ഓളം സീറ്റുകൾ നേടുമെന്നൊരു പ്രതീക്ഷ പലയിടത്തും അലയടിക്കുന്നുണ്ട്. ഇത്തവണ എത്ര സീറ്റ് വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ പല മേഖലകളിലും രണ്ടാം സ്ഥാനത്തേക്കും ഒക്കെ തന്നെ BJPക്ക് കഴിഞ്ഞ തവണ കടന്നു വരാനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്നാം സ്ഥാനത്തേക്ക് ഇത്തവണ എത്തുമെന്ന പ്രതീക്ഷ എത്രത്തോളമാണ്?
പ്രതീക്ഷയ്ക്ക് കുറേയധികം കാരണങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭയുടെ കണക്ക് വെച്ച് നോക്കിയാൽ 11 ഇടങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തും 8 ഇടങ്ങളിൽ 8-9 ഇടങ്ങളിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തും വളരെ നേരിയ വ്യത്യാസത്തിൽ ഒരു 9 സ്ഥലത്ത് മൂന്നാം സ്ഥാനത്തുമായിട്ടുണ്ട്. അങ്ങനെ എടുത്താൽ 28ഓളം സ്ഥലങ്ങളിൽ 29ഓളം സ്ഥലങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതൊന്ന്. രണ്ട്, ഇപ്പോഴത്തെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോഴുണ്ടായ ഒരു ആവേശം. മൂന്ന്, ഇതൊന്നുമല്ലാത്തൊരു വസ്തുത വരാൻ പോകുന്നുണ്ട്. SIR നമ്മൾ പറയാറുണ്ട്, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. അതാദ്യമായിട്ട് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് ബീഹാറിലായിരുന്നു. അതിൻ്റെ എഫക്റ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ BJP പോലും കരുതാതെ, അതായത് 243 സീറ്റിൽ 202 സീറ്റോടുകൂടി ഒരു സുനാമിയോട് കൂടിയാണ് അവിടെ BJP ഭരണത്തിൽ വന്നത്. അപ്പോൾ ഇപ്പോൾ 12 സംസ്ഥാനങ്ങളിൽ SIRൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫെബ്രുവരി അവസാനത്തോടു കൂടി പുതിയ പട്ടിക വരും. ഇപ്പോൾ കരട് പട്ടികയിൽ തന്നെ ഏകദേശം 25 ലക്ഷം പേരാണ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. അതിൽ ഏതാനും മാറ്റങ്ങളൊക്കെ വരും. കാരണം പലരുടെയും പേരുകൾ രജിസ്റ്റേർഡ് അല്ലാത്തവരൊക്കെ അതിനകത്ത് കയറും. എന്നാലും ശരാശരി ഒരു 12 ലക്ഷത്തിനും 15 ലക്ഷത്തിനും ഇടയ്ക്ക് ആൾക്കാർ പോയാൽ ചിലപ്പോൾ ഒരു 10,000 മുതൽ 20,000 വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് പുറത്താവും. അതാരുടെ വോട്ടായിരിക്കും പോകാൻ പോകുന്നതാണ് വലിയൊരു വിഷയം.
അത് വോട്ടർമാരായിരിക്കുമോ എന്നൊരു ചോദ്യവും കൂടിയുണ്ട്.
അതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ഇതുവരെ ആരായിരുന്നു? ഇടതും വലതുമാണെങ്കിൽ ഈ പുതിയ SIR വന്ന് പുതിയ, അതായത് ഇത് വോട്ടർ പട്ടികയൊന്ന് ശുദ്ധീകരിക്കുന്നു, വേറൊന്നും ചെയ്യുന്നില്ല. യഥാർത്ഥ വോട്ടർമാർ മാത്രമാകും ആ ലിസ്റ്റിൽ. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് BJP ആവാനാണ് സാധ്യത. അതുകൊണ്ട് 2026 തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഫലം നമുക്ക് പ്രവചിക്കാനാവാത്ത രീതിയിലായിരിക്കും വരാൻ പോകുന്നത്.
ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരത്ത് ഇത്രയധികം വലിയ വിജയം നേടിയിരിക്കുന്നു, 50 താമര വിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ 50 താമരകളും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക? ഈ കൗൺസിലർമാർ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമോ? അവരുടെ മണ്ഡലങ്ങൾ കീഴടക്കാനായി സാധിക്കുമോ? തിരുവനന്തപുരത്ത് എവിടെയൊക്കെയാണ് പ്രതീക്ഷയുള്ളത്?
കണക്കുകൾ വെച്ച് 4 സ്ഥലത്താണ് സാധ്യത. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, സെൻട്രൽ.
അത് മാത്രമല്ല, ഇതിനകത്ത് വരാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വികസന രേഖ ഓൾറെഡി തയ്യാറാക്കിയിട്ടുണ്ട്. അറിവ് പ്രകാരം നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇവിടെ വന്ന് ഇത് ജനങ്ങളുടെ മുൻപിൽ പ്രഖ്യാപിക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കൊരു കാര്യം ഉറപ്പുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ നേരെ ഇന്ന് വരെ ഒരു രൂപയുടെ അഴിമതി ആരോപണം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. നമ്മൾ അഴിമതി എന്നുള്ള കാര്യം കേന്ദ്രവുമായിട്ടുള്ളത് മറന്നു കഴിഞ്ഞു. ഒരു കാലത്ത് കേന്ദ്രം എന്ന് പറഞ്ഞാൽ അഴിമതിയെപ്പറ്റി മാത്രമേ നമ്മൾ കേട്ടുകൊണ്ടിരുന്നുള്ളൂ. അതിലെ പൂജ്യങ്ങളുടെ കണക്ക് പോലും എടുക്കാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മാറിയിട്ട് ഇന്ന് ഒരു അതിശക്തവും എന്നാൽ ഏറ്റവും ക്ലീൻ ആയിട്ടുള്ളൊരു മന്ത്രിസഭയാണ് ശ്രീ നരേന്ദ്രമോദി നയിക്കുന്നതെന്ന് ശത്രുക്കൾക്ക് പോലും അറിയാം. മാത്രമല്ല, ഇന്നിപ്പോൾ നമുക്കൊരു മേയറുണ്ട്, നമ്മുടെ ഭരണം കയ്യിലിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ ഇന്ന് വരെ ഇവിടുന്ന് ചോദിക്കാറില്ലായിരുന്നു ഇതിന് മുൻപത്തെ ഭരണകൂടം. കൊടുക്കുന്നതിന് വാങ്ങിച്ച് സ്റ്റിക്കർ മാറ്റി സ്വന്തം പേരിലാക്കുന്നതായിരുന്നു ഇതുവരെയുള്ള ചരിത്രം. ഇനിയിപ്പോൾ അതല്ല, ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചോദിക്കുന്നതിനപ്പുറം കൊടുത്തു നിൽക്കുന്ന കൈയാണ്. അതുകൊണ്ട് ആ വികസനത്തിൻ്റെ തുടക്കം എന്തായാലും അടുത്തൊരു 1.5-2 മാസത്തിനകത്ത് നമ്മൾ കണ്ടു തുടങ്ങും. അതും ജനങ്ങളിൽ വലിയൊരു വിശ്വാസത്തിന് ഇട കൊടുക്കും. അതുകൊണ്ട് ഈ ഓരോ കൗൺസിലർമാരും ഈ ജയിച്ചിരിക്കുന്ന ഓരോരുത്തരും അവരവരുടെ മണ്ഡലത്തിൽ അത് കാണിക്കുക, തെളിയിക്കുക. അതായിരിക്കും അടുത്ത ഇലക്ഷനിലെ വലിയൊരു പ്രധാന ഘടകം BJPയുടെ ജയത്തിലോട്ട് നയിക്കാൻ പോകുന്നത്.
ഇപ്പോൾ പൊതുവെ പറയപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്, തുടക്കത്തിലെ ഞാൻ സൂചിപ്പിച്ചതാണ്, വട്ടിയൂർക്കാവിൽ താങ്കളുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. പാർട്ടി അങ്ങനെ ഒരു ചുമതല താങ്കളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഭംഗിയായി നിറവേറ്റാൻ സാധിക്കും? വട്ടിയൂർക്കാവ് ജയസാധ്യതയുള്ള ഒരു മണ്ഡലം തന്നെയാണോ BJPയെ സംബന്ധിച്ച്?
100% ജയസാധ്യതയുള്ള മണ്ഡലമാണ്. രണ്ട്, 25 കൊല്ലമായിട്ട് ഞാൻ ജീവിക്കുന്ന സ്ഥലമാണ് വട്ടിയൂർക്കാവ്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബവും ഭാര്യയുടെ കുടുംബവും എൻ്റെ ഓഫീസൊക്കെ വട്ടിയൂർക്കാവിലാണ്. ഇതിന് പുറമെ നമുക്കിവിടെ ബൂത്ത് തലം 172 ബൂത്തുകളാണ്. ഓരോ ബൂത്തും എനിക്കറിയാം. അതിന് മുകളിൽ ഏരിയ ആയിക്കോട്ടെ മണ്ഡലമായിക്കോട്ടെ, ഓരോ മണ്ഡലം പ്രസിഡന്റും ഏരിയ പ്രസിഡന്റുമായിട്ട് നിത്യബന്ധത്തിലിരിക്കുകയാണ്. പിന്നെ സംഘവുമായിട്ട് എനിക്ക് ഏറ്റവും അടുത്ത ബന്ധം എന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ പരിപാടികൾക്കും ഞാൻ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഒരു പ്രവൃത്തി മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. ഓരോ പൊതുപ്രവർത്തകനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും അവനവൻ്റെ പ്രവൃത്തി മണ്ഡലത്തിൽ അല്ലെങ്കിൽ പ്രവർത്തനം നടത്തുന്ന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഗുണവശം എന്ന് വെച്ചാൽ, ഒന്ന്, പാർട്ടിക്ക് സോളിഡായിട്ട് വോട്ട് ഇവിടെ ഉണ്ട്. രണ്ട്, പാർട്ടിക്ക് അതീതമായി നമ്മൾ ബന്ധങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതും നമുക്ക് അനുകൂലമാവും. പിന്നെ ഇതിനകത്തൊക്കെ ഒരു വലിയ ഘടകം എന്ന് വെച്ചാൽ ഇന്ന് ജെൻസികൾ എന്ന് പറയുന്ന ചെറുപ്പക്കാർ അവരുടെ പ്രശ്നങ്ങൾ ആരും പരിഹരിക്കുന്നില്ല, അവരുമായിട്ടൊരു ബന്ധവുമില്ല. അവിടെ ദൈവമായിട്ട് എനിക്ക് 4 മക്കളെ തന്നിരിക്കുന്നു. ഒരാൾ ഇളയാൾക്ക് 20ഉം മറ്റേയാൾക്ക് 30ഉമാണ്. അപ്പോൾ ഇവർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതും അപ്പോൾ അവരും ജെൻസിയുമായിട്ട്, അവർ ജെൻസിയുടെ ഭാഗമാണ്. അപ്പോൾ അവരുടെ അച്ഛൻ എന്നുള്ളത് എനിക്ക് എന്നും ഒരു അഡ്വാൻറ്റേജാണ്. മാത്രമല്ല ഇന്ന് ഒരു കൊച്ചുമോനും കൂടെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് ഇടയ്ക്ക് ഞങ്ങളുടെ പേരിലൊരു വ്യാജ കേസുമെല്ലാം ഉണ്ടാക്കി ഞങ്ങളെ വല്ലാതെ ദ്രോഹിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് മകള് 9 മാസം ഗർഭിണിയായിട്ടിരിക്കുകയായിരുന്നു. ഇവനകത്ത് കിടന്ന് വല്ലാതെ വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നിരിക്കാം. ഇവൻ്റെ ജനനം പോലും ജനങ്ങൾക്ക് അത് വലിയൊരു, അവർ വലിയ സ്നേഹിച്ചു, അവർ വലിയ താല്പര്യം കാണിച്ചു, അവരുടെ ഒരുപാട് പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവം ഓരോരുത്തരെ നമ്മുടെ വീട്ടിലോട്ട് എത്തിക്കും. എന്തിനു വെച്ചാൽ ജെൻസിയിലോട്ടും അതും കഴിഞ്ഞപ്പോൾ അൽഫയും ബീറ്റയുമായി ജനറേഷൻ. അപ്പോൾ ബീറ്റയിലാണ് നമ്മുടെ ഏറ്റവും ഇളയ ആൾ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ജെൻസികളുടെ പ്രശ്നങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പിതാവാണ് ഞാൻ. ഇത് അവർക്കും അറിയാം. അവർക്കാണെങ്കിൽ വോട്ടിങ്ങിൽ വലിയ താല്പര്യമില്ലാതെ വരികയാണ്. അപ്പോൾ അവരും ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്യും. ആ വോട്ടുമെല്ലാം വ്യക്തിപരമായി നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്നതാണ്.
ഇപ്പൊ യുവാക്കളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പൊതുവെ പറയുന്നതാണ്, രാഷ്ട്രീയം വലിയ താല്പര്യമില്ലാത്ത ഒരു വിഭാഗം ഈ ജെൻസി യുവാക്കളുണ്ട്, യുവതി യുവാക്കളുണ്ട്. അവർക്കൊന്നും രാഷ്ട്രീയം താല്പര്യമില്ല, ആർക്ക് വോട്ട് ചെയ്താലും എന്താണ് പ്രയോജനം, ഇത്തരത്തിലുള്ളൊരു ചോദ്യമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ ഒരു പ്രാതിനിധ്യം അത് വലിയ തോതിൽ എടുത്തു പറഞ്ഞതാണ്. അതാണ് BJP കൂടുതൽ അനുകൂലിച്ചത് എന്നൊരു വാദം കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം യുവാക്കൾ BJPയിലേക്ക് മാറുന്നത്?
കാരണം യുവാക്കളുടെ മനസ്സ് രാഷ്ട്രീയ നേതാക്കൾ കൃത്യമായിട്ട് പഠിക്കുന്നില്ല. കാരണം അവരെപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നാണ് വേഗത, സ്പീഡുണ്ടായിരിക്കണം എല്ലാ കാര്യങ്ങൾക്കും, നല്ല ഫിനിഷ്, അതായത് ഭംഗിയുള്ളതായിരിക്കണം. ഈ മൊബൈൽ ഫോൺ അവർ വാങ്ങിക്കുമ്പോൾ ഉദാഹരണത്തിനെടുത്താൽ അവർ നോക്കുന്ന അതിൻ്റെ ക്യാമറ എത്ര ഇതാണ്, എത്ര ഭംഗിയുണ്ട്, കയ്യിലെടുത്ത് ഹോൾഡ് ചെയ്ത് പോകുമ്പോൾ ആൾക്കാർ നോക്കുമോ ചോദിക്കുമോ, ഇത്തരം കുറേ കാര്യങ്ങളുണ്ട് യുവാക്കൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അവർക്ക് അവരുടേതായ സ്പേസ് വേണം. ഇപ്പോൾ അവർക്ക് പണം മുടക്കാൻ മടിയുള്ളവരല്ല. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ഭക്ഷണത്തിനായിട്ട് അപ്പോൾ അവർക്ക് ഉല്ലസിക്കാനും ആനന്ദിക്കാനും ഉള്ള സൗകര്യങ്ങളും സ്ഥലങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറഞ്ഞൊരു വ്യക്തി എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നേരത്തെ ശ്രദ്ധ ചെലുത്തി നോക്കണം. ഉദാഹരണത്തിന് ട്രെയിനുകൾ നമ്മൾ ഇത്രയും കാലം സഞ്ചരിച്ചു, ട്രെയിനിൻ്റെ ടോയ്ലറ്റിൽ പോകാൻ വയ്യ, ട്രെയിനിന് സ്പീഡില്ല, ട്രെയിനിന് ഭംഗിയില്ല. അതേസമയം ഒരു വന്ദേ ഭാരത് ഇറക്കി കൊടുത്തു. എന്നെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതെങ്കിലും ചെറുപ്പക്കാർ പണ്ട് ഏതെങ്കിലും ട്രെയിൻ പോകുമ്പോൾ സെൽഫി എടുക്കുന്നത് കാണാറുണ്ടോ? ഇല്ല. ഇന്ന് എല്ലാവരും വന്ദേ ഭാരത് വരുമ്പോൾ ഒരു സെൽഫി എടുത്തിരിക്കും. അതിനകത്ത് നല്ല ഭംഗിയുള്ള, സുഖമുള്ള, ഏറ്റവും വൃത്തിയോടുകൂടി ഭക്ഷണം കൊടുക്കുന്നു. ഇതൊക്കെയാണ് ചെറുപ്പക്കാർക്ക് വേണ്ടത്. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അദ്ദേഹം കാണിച്ചു കൊടുത്തു, ഞാൻ ഭരണത്തിൽ വന്നാൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കാൻ പോകുന്നത്. അതായത് പണ്ട് പറയുമല്ലോ, നമ്മളെല്ലാം ഇന്ന് ഭൂമിയുടെ കസ്റ്റോഡിയൻസാണ്, അവകാശികളാണ്. നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നു അതാണ് ഭാവി തലമുറയ്ക്ക് ഗുണം ചെയ്യേണ്ടത്. നമ്മുടെ മുൻപേ പോയവർക്ക് കുറച്ച് പേർ നല്ലത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ കുറേ അനുഭവിക്കുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കണം, അടുത്ത തലമുറയ്ക്ക് എനിക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, അവരുടെ ആംഗിളിൽ നിന്ന് ചിന്തിക്കണം, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ ചെയ്യേണ്ടത്. അപ്പം അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടികളുടെ പരീക്ഷ സമയത്ത് അദ്ദേഹം വന്ന് കുട്ടികളോട് സംവദിക്കും. കാരണം കുട്ടികളിൽ നല്ലൊരു ശതമാനം പേർക്ക് ഭയമുണ്ട് പരീക്ഷ എഴുതാൻ പോകും. ആ ഭയത്തെ എങ്ങനെ അകറ്റാം? ഇതെല്ലാം ജൻസികളുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എന്ന് അവർക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് അവരിത്തവണ BJPക്ക് വോട്ട് ചെയ്ത് തുടങ്ങിയത്. ഇത് വടക്കേ ഇന്ത്യയിൽ നേരത്തെ തുടങ്ങി. അവിടെ ഈ യുവാക്കളുടെ വോട്ട് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ ന്യായമുണ്ട്. ഞാൻ എന്തിന് വോട്ട് ചെയ്യണം, എനിക്കെന്താണ് നിങ്ങൾ തരുന്നത്? അപ്പോൾ ഒരു പൗരെന്ന നിലയ്ക്ക് എല്ലാവരും വോട്ട് ചെയ്യണം. പക്ഷേ അവരുടെ മനസ്സിനകത്ത് ഈ ചോദ്യത്തിന് ഉത്തരം ഒരളവ് വരെ നരേന്ദ്രമോദി പരിഹരിച്ചതുകൊണ്ടാണ് BJPക്ക് ആ വോട്ട് കിട്ടുന്നത്. അത് ഇവിടുത്തെ ഓരോ കൗൺസിലർമാരും അല്ലെങ്കിൽ എന്നെ പോലുള്ള ഓരോ പ്രവർത്തകരും അത് കണ്ട് പ്രവർത്തിച്ചാൽ നാളെ കേരളത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഫ്യൂച്ചർ is BJP.
അതേപോലെ തന്നെ ഒരു ചോദ്യമാണ്, കേരളത്തിൽ എന്തിന് BJP വരണം?
നമുക്ക് രാജ്യം ഒന്നായിട്ടാണ് നമ്മൾ കാണുന്നത്. രാജ്യത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ അത് ഡൽഹി വികസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബോംബെ വികസിച്ചുകൊണ്ടോ ആവില്ല. നമുക്ക് എല്ലായിടവും ഒരുപോലെ വികസിക്കണം. അതിനാദ്യം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കണക്ടിവിറ്റി എന്നൊരു സാധനമുണ്ട്. Road connectivity, rail connectivity, air connectivity, എന്തോ ആയിക്കോട്ടെ. കാരണം നേരത്തെ പറഞ്ഞ പോലെ സഞ്ചരിക്കാൻ താല്പര്യമുണ്ട്. അത് കോവിഡിന് ശേഷം എല്ലാവർക്കും ഒരു മനംമാറ്റം വന്നു. പൈസ വെച്ചോണ്ടിരിക്കേണ്ടതല്ല, ഇത് ചെലവാക്കേണ്ടതാണ്. പക്ഷേ എവിടെ എങ്ങനെ ചെലവാക്കും? എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അവിടെ നല്ല ഹോട്ടൽസ് ഉണ്ടോ? ഇല്ല. അങ്ങോട്ട് പോകാൻ റെയിൽ സംവിധാനമുണ്ടോ? ഇല്ല. എന്തിനാ ഈ കേരളം രൂപീകൃതമായിട്ട് ഇത്രയും പതിറ്റാണ്ടുകൾ, 6 പതിറ്റാണ്ടധികമായി നമുക്ക് ഇന്നൊരു നാഷണൽ ഹൈവേ ഇല്ല. ഇതിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് 2014 നരേന്ദ്രമോദി വന്നതിന് ശേഷം കൊടുത്ത ഫണ്ടില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ആൾക്കാർക്ക് ഒരു പ്രയാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോർത്തിൽ ഇപ്പം നമ്മൾ നോക്കുക, ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ വന്ന ഉത്തർപ്രദേശും മറ്റോ ഒരു കാലത്ത് എന്തുമാത്രം അനാവശ്യവും ചീത്തയും പറഞ്ഞിട്ടുണ്ട് ഗുജറാത്ത്, UP എന്ന്. ഇന്ന് അവിടെ ചെന്ന് നോക്കൂ, കണക്ടിവിറ്റി നമ്മൾ ഈ വികസനം റോഡിൽ മാത്രമല്ല വേണ്ടത്, ഓരോ മേഖലകളിലും വരണം. ഒരു മനുഷ്യന് 100 കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്, 100 മേഖലകളുണ്ട്. ഓരോ മേഖലയിലും 1% ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നാൽ മനുഷ്യൻ്റെ ജീവിതം മാറും. അതായത് ഇപ്പോൾ കേരളത്തിൽ തന്നെ വിഴിഞ്ഞത്തൊരു പോർട്ട് വന്നു. കേരളം ലോക ഭൂപടത്തിനകത്ത് വന്നു കഴിഞ്ഞു. എന്നാൽ അവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകണം, വലിയ വലിയ കണ്ടെയ്നേഴ്സ് എങ്ങനെ കൊണ്ടുപോകും? അപ്പോൾ ഇത്തരം ഒരു കാര്യത്തിലും കേരളത്തെപ്പറ്റി കേരളത്തിലെ നേതാക്കന്മാർക്ക് ഒരിക്കലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ മാലിന്യ സംസ്കരണം, ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു നേതാവ് നല്ലൊരു പ്രപ്പോസൽ കൊടുത്തിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ കേന്ദ്രത്തിലോട്ട്? നമ്മൾ വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. കഴിഞ്ഞ ദിവസം ഞാനത് സെർച്ച് ചെയ്യുമ്പോൾ സൗത്ത് കൊറിയയിൽ അവർ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ മാലിന്യം സംസ്കരിക്കുകയും വേണം, എന്നാൽ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാവരുത്. അവർ ഭൂമിക്കടിയിലോട്ട് ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ ഭൂമിക്കടിയിൽ വലിയൊരു ഫാക്ടറി ഉണ്ടാക്കി, ഒരു 5 നില താഴോട്ട്, അതും 4 വരി പാത ഭൂമിക്കടിയിലോട്ട് ഉണ്ടാക്കിയിട്ട് ട്രക്കുകളിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. താഴെ നിന്ന് അവിടെ ഇൻസിനേറ്റേഴ്സ് എല്ലാം വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഓരോന്ന് സെപ്പറേറ്റ് കത്തിക്കേണ്ട കത്തിക്കും, മറ്റേത് വളമാക്കേണ്ട വളമാക്കും, എല്ലാം ചെയ്തിട്ട് ഇൻസിനേറ്ററിൻ്റെ പുഴക്കളിൽ 100 മീറ്റർ അടി മുകളിലോട്ടും വെച്ചു. എന്നിട്ട് ഇതൊരു 200 ഏക്കർ സ്ഥലത്താണ് ഇത് സംവിധാനം ചെയ്തത്. ഈ 200 ഏക്കറിനെ വലിയൊരു ഗാർഡനും പാർക്കും അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ ആക്കി. എന്നിട്ട് ആൾക്കാർക്കവിടെ വരാം. ആ ഗ്രാമത്തിലുള്ളവർക്ക് ഹോൾ ടാക്സ് ഫ്രീ ആക്കി കൊടുത്തു. ഇത് വന്നപ്പോൾ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും സർക്കാരിലോട്ട് പറയും, ഞങ്ങളുടെ ഗ്രാമത്തിലും ഇതുപോലൊരു സംവിധാനം വേണം. അപ്പം ഞാൻ പറയുന്ന ഇത്തരം നോവലായിട്ടുള്ള ഐഡിയാസ് ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ ഇത് ഇന്ത്യ മുഴുവൻ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം നമ്മുടെ രാജ്യം ഒന്നാകെ നന്നാവണം. അന്ന് നമുക്കിന്ന് ധനപരമായി നമ്മൾ വളരെ സ്ട്രോങ് ആയിരിക്കുക. 4-ാം സ്ഥാനത്ത് നിന്ന് 3-ാം സ്ഥാനത്തോട്ട് പോവാണ് സാമ്പത്തിക ശക്തിയായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിഫൻസ് എടുത്ത് നോക്കൂ, എന്തുമാത്രമാണ് ഇന്ന് ഭാരതത്തെ തൊട്ട് കളിക്കാൻ ഒരുത്തനുമാവൂല. ഇവിടെ വെനിസുവേല പോയി ഇന്നലെ പ്രസിഡന്റ് ഭാര്യയും തൂക്കിക്കൊണ്ടുപോയി. ഭാരതത്തെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? വിവരം അറിയും. അത്ര ശക്തമാണ് ഭാരതം. അപ്പോൾ ഭാരതത്തിൻ്റെ ഒരു ഏരിയ അല്ല വികസിക്കേണ്ടത്. ഭാരതം വികസിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായ കേരളവും അതുപോലെ വികസിക്കണം. അതിനകത്തൊരു പ്രത്യേകതയുണ്ട്. കേരളം എന്ന് വെച്ചാൽ ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായി ദൈവം തന്നെ അനുഗ്രഹിച്ച് തന്നിരിക്കുക കേരളം. ഒരു സൈഡ് വെസ്റ്റേൺ ഗട്ട്സ് മല, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിറച്ച് ആറുകൾ, നദികൾ, ഡാമുകൾ, ഇത് കഴിഞ്ഞാൽ കടൽ. ഇത്രയും സുന്ദരമായ ഭൂമിക്ക് പ്രകൃതി തന്നെ അനുഗ്രഹിച്ചതൊരു സ്ഥലമുണ്ടോ? നമ്മൾ ഫ്ലൈറ്റ് മറ്റ് സംസ്ഥാനത്ത് ഇങ്ങനെ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ പച്ചപ്പാണ് കേരളം മുഴുവൻ. പക്ഷെ ഇതിനെ നമ്മൾ ശരിക്ക് പ്രയോജനപ്പെടുത്തുന്നില്ല. ഇപ്പോൾ ടൂറിസം മേഖലയിൽ തന്നെ എടുത്താൽ കടപ്പുറം എടുത്താൽ സ്പോർട്സ്, അതായത് വാട്ടർ ടൂറിസം ഉണ്ട്. നമ്മൾ ഗോവയിൽ പോയി നോക്കൂ, എല്ലാ സൗകര്യമുണ്ട്. എന്താ ഇവിടെ ചെയ്യാത്തത്? അപ്പം ഇതിനെ നമ്മൾ കേരളത്തിനെ മറ്റ് നമ്മുടെ സംസ്ഥാനങ്ങൾ വളരുന്നതിനൊപ്പം വളർത്തി ഭാരതം ഒന്നാകെ വിജയിച്ച് കണ്ടാൽ മാത്രമേ നമ്മുടെ രാജ്യം രക്ഷപ്പെടൂ. അപ്പോൾ എന്തിന് കേരളം വികസിക്കണമെന്ന് ചോദിച്ചാൽ കേരളം ഭാരതത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് 5 വിരലുണ്ട്. ഈ 5 വിരലിൽ ഒരു വിരലിന് മുറിവേറ്റാലും കൈക്ക് വേദന എടുക്കും. അതുകൊണ്ട് കേരളം എല്ലാ സംസ്ഥാനങ്ങളിലൊപ്പം വളരണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഭരണവിരുദ്ധ വികാരം. അത് വലിയ തോതിൽ അലയടിച്ചു എന്നാണ് പറയുന്നത്. പാർട്ടിയും ആദ്യം നിരസിച്ചെങ്കിൽ പോലും CPM അത് പിന്നീട് ശരിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. CPM അത് ആദ്യമേ തുറന്നടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. UDFിനും മെച്ചപ്പെട്ടൊരു സ്ഥിതിയാണ് തവണ ഉണ്ടായിരിക്കുന്നത്. BJPക്കും സമാനമായി തന്നെയാണ് വളർച്ച തന്നെയാണ് രണ്ട് പാർട്ടികൾക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം തിരിച്ചടിയാവും? പ്രത്യേകിച്ച് ഈ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ ഏറ്റവും ഒടുവിലെ സംഭവം വരെ എത്തി നിൽക്കുകയാണ്.
തിരിച്ചടി ഉറപ്പാണല്ലോ. പക്ഷേ ഈ തിരിച്ചടി ആർക്കൊക്കെയാണ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. കാരണം നമ്മളിപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള ശബരിമല കേന്ദ്രീകരിച്ചാണ് നമ്മളെല്ലാം വായിക്കുന്നത്. ശരിയായൊരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള സർവ്വ ക്ഷേത്ര സ്വത്തുക്കളും ഈ കാലാകാലങ്ങളിൽ ഇരു കൂട്ടരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശ്രീ സുരേന്ദ്രൻ പറഞ്ഞ പോലെ അടിച്ചതൊരാളാണെങ്കിൽ വിറ്റത് വേറൊരാളാണ്. ഇത് രണ്ടുപേരും ഒന്ന് തന്നെയാണ്. ഇപ്പം തന്നെ പല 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 കേസുകൾ പൊന്തി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പുനർജനി എന്ന് പറഞ്ഞൊരു കേസ് പൊന്തി വരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ ഫണ്ടുകളൊക്കെ പിരിച്ചത് എവിടെ പോയിരിക്കുന്നത്? ചുരൽമല കേസിൻ്റെ ഫണ്ടുമൊക്കെ. ഇപ്പോൾ ഈ രണ്ട് കൂട്ടരും നമ്മൾ രണ്ടെന്ന് പറയുന്നു. ഇതൊരു വലിയൊരു തട്ടിപ്പല്ലേ? ഈ കേരളം വിട്ടാൽ ഇവർ ഇന്ത്യ മുന്നണിയിലെ സഹോദരങ്ങളല്ലേ? അപ്പോൾ ഇവർ രണ്ടിനും കച്ചവടത്തിലും എല്ലാത്തിലും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അതിനെ നമ്മൾ എത്രത്തോളം എക്സ്പോസ് ചെയ്യുന്നു അത്രയും വലിയ വിജയം ഭാരതീയ ജനതാ പാർട്ടിക്കാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒരു കാര്യം എഴുതി വെച്ചോളൂ, എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം അടുത്ത നിയമസഭ ഒരു തൂക്ക് മന്ത്രിസഭയായിരിക്കും. ആർക്കും ഭൂരിപക്ഷം കിട്ടാത്തൊരവസ്ഥയിലോട്ട് BJPയുടെ മുന്നേറ്റം കാരണം ഇവിടെ അതുണ്ടാവാൻ പോകുന്നു. ഇതാണ് എൻ്റെ ഒരു പ്രൊഡിക്ഷൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരു കൂട്ടരും കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു എന്നേ ഉള്ളൂ. ഇവർക്ക് ആർക്കെതിരെയും ശരിയായ നടപടി എടുക്കുന്നില്ല. പിന്നെ സ്ത്രീ വിഷയത്തെപ്പറ്റി കൂടുതൽ ഞാൻ സംസാരിക്കാൻ സമയം കളയുന്നില്ല. കാരണം ഇന്നിപ്പോൾ ചാനലുകൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭാസത്തനമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒരു സൈഡിൽ സ്ത്രീ വിഷയം, ഒരു സൈഡിൽ കൊള്ള, അരാജകത്വമാണ് ഈ രണ്ടുപേരും കൂടി ഈ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ എത്രത്തോളം ഇലക്ഷന് മുൻപായിട്ട് BJP expose ചെയ്യുന്നു അത്രത്തോളം ഗുണം BJPക്ക് ഉണ്ടാവും. ഒപ്പം ഈ തിരുവനന്തപുരം നമ്മുടെ കോർപ്പറേഷൻ്റെ ഭരണം ഏറ്റവും ഭംഗിയായ രീതിയിൽ കൊണ്ടുപോകുന്നതിനെ ജനങ്ങളിലോട്ട് ആ മെസ്സേജും കൂടി എത്തിച്ചു കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം BJP ഉണ്ടാക്കും. ഒപ്പം അതിനെ സഹായിക്കാൻ പോകുന്നൊരു ഘടകമായിരിക്കും SIR.
ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പറഞ്ഞപ്പോൾ വലിയ വിവാദങ്ങൾ തന്നെയായിരുന്നു അതിനുശേഷം നമ്മൾ കണ്ടത്. ആദ്യം മേയർ ആരെന്ന ചോദ്യമായിരുന്നു. അതിനുശേഷം ശാസ്തമംഗലം കൗൺസിൽ കൂടിയായിട്ടുള്ള ശ്രീലേഖ അതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു എന്ന വാർത്ത വന്നു. പിന്നീട് അവർ പ്രതികരണവുമായി രംഗത്ത് വന്നു. ശേഷം തൊട്ടടുത്ത ദിവസം വലിയൊരു വിവാദം, അതായത് MLA office ഒഴിപ്പിക്കാൻ, വട്ടിയൂർക്കാവ് MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാനായി ശാസ്തമംഗലം കൗൺസിലർ തയ്യാറെടുക്കുന്നു എന്ന രീതിയിൽ VK Prashant മാധ്യമങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവസാനം അത് വലിയ തിരിച്ചടിയായി തന്നെ മാറുന്നൊരു സാഹചര്യം ഉണ്ടായി. കേവലം 870 രൂപയ്ക്കാണ് കോർപ്പറേഷന്റെ കെട്ടിടത്തിൽ VK Prashant താമസിച്ചത്, ഓഫീസ് നടത്തിയിരുന്നത്. അതും ഒരു വർഷത്തെ വാടക കുടിശ്ശികയോടുകൂടി. ഇത്തരത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ കോടികളാണ് നികുതി ഇനത്തിലും വാടക ഇനത്തിലും പിരിച്ചെടുക്കാനുള്ളതെന്നുള്ള വാർത്തയും തൊട്ടടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നിലവിൽ വട്ടിയൂർക്കാവ് MLA സ്ഥലം വിട്ട് മാറുന്നു, മരുതൻകുഴിയിലേക്ക് പോകാൻ തയ്യാറാണ് എന്നാണ് ഇന്ന് രാവിലെ മുതൽ വരുന്ന നമ്മൾ കാണുന്ന വാർത്ത. എന്തിനാണ് അനാവശ്യ വിവാദം VK Prashant ഉണ്ടാക്കിയത്? VK പ്രശാന്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
ഇത് ഒരു VK പ്രശാന്തിനല്ല, ഇവിടെ VK പ്രശാന്തുമാരേ ഉള്ളൂ. അതായത് ഡൽഹിയിൽ മോഡി ഭരണകൂടം വന്നപ്പോഴാണ് ഒരു സർവേ നടത്തി നോക്കിയപ്പോൾ അവിടുത്തെ സർക്കാർ ഓഫീസുകൾ മുഴുവൻ പ്രൈവറ്റ് കെട്ടിടങ്ങളിൽ വാടകയ്ക്കാണ് കഴിയുന്നത്.
ഇതിൻ്റെ പിന്നിൽ വലിയൊരു മാഫിയുണ്ട്. ഇതാരുടെയാണ് ഈ പ്രൈവറ്റ് കെട്ടിടം നോക്കിയപ്പോൾ അത് കോൺഗ്രസ്സുകാരുടെ നേതാക്കളുടെ. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി, സ്വന്തമായി സർക്കാർ ബിൽഡിങ്ങുകൾ കെട്ടുക, ഈ കെട്ടിടങ്ങൾ മുഴുവൻ ഒഴിവാക്കുക. അതാണിപ്പോൾ കർത്തവ്യപഥിൻ്റെ ഇരുവശത്തും സർക്കാർ കെട്ടിടങ്ങൾ വരികയാണ്. കോടി എന്ന് വെച്ചാൽ 1, 2, 100, 1000 കോടികളല്ല, അത്രമാത്രം കോടികളാണ് ആൾക്കാർ വാടക ഇനത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ 40 വർഷത്തിലധികം ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഈ കോർപ്പറേഷനിൽ ഇരുന്നിട്ട് ഈ കോർപ്പറേഷൻ്റെ കീഴിൽ ഇനി കാണിക്കാൻ തെമ്മാടിത്തരമൊന്നുമില്ല. ഇനി ശരിയായൊരു അന്വേഷണം വരുമ്പോൾ കാണാം സർക്കാർ കെട്ടിടങ്ങളിലൂടെ പല പ്രൈവറ്റ് സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതും ഇവരുടെ എല്ലാവരും ഓരോരുത്തരുടെ വരുമാന സ്രോതസ്സുകളും മുഴുവൻ വെളി വരും. കാരണം വെച്ചാൽ അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പറ്റത്തില്ല. കാരണം 40 വർഷത്തോളമായിട്ട് കാണിച്ചു വെച്ചിരിക്കുന്ന ക്രമക്കേടുകൾ ഓരോന്നായിട്ട് വെളി വരാൻ പോകുന്നുള്ളൂ. ഇതിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സിറ്റിയിൽ നമ്മളിങ്ങനെ ഒരു കെട്ടിടം എടുക്കണമെങ്കിൽ എത്ര രൂപ വാടക കൊടുക്കണം? നമ്മൾ മാത്രം ആലോചിച്ചാൽ അത് ശാസ്തമംഗലം വെള്ളയമ്പലം റോഡിൽ ഇപ്പം തന്നെ അതിൽ തന്നെ കുടിശ്ശികയും വരുത്തിയിരിക്കും ഈ ചില്ലറ തുകയിൽ പോലും. ഇനി ഇതൊന്നുമല്ല, ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോ കോൺട്രാക്റ്റുകളും പരിശോധിക്കണം. ഇപ്പം തന്നെ വട്ടിയൂർക്കാവിൻ്റെ അകത്ത് റോഡ് വികസനം എന്ന് പറഞ്ഞ് മൊത്തം റോഡ് ഇടിച്ചിട്ടിരിക്കുക, ഇരുവശമുള്ള കെട്ടിടങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോയാൽ ഏതോ യുദ്ധം നടന്നിരിക്കുന്ന ഒരു ഭൂമിക്കകത്തൊരു പോകുന്ന പോലെ. 7.5 വർഷം ഇദ്ദേഹം MLA ആയിട്ടിരുന്നു. ഈ 7.5 വർഷവും ഇവിടെ ഭരിക്കുന്ന സർക്കാർ ഏതാണ്? ഇദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ. ഈ 7.5 വർഷത്തിലും ഇവിടുത്തെ കോർപ്പറേഷൻ്റെ ഭരണം ആർക്കായിരുന്നു? ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ. ഈ നമ്മൾ ഡബിൾ എഞ്ചിൻ എന്ന് പറഞ്ഞ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരായിട്ട് പോലെയാണ് ഇവർക്ക് ഭരിക്കാമായിരുന്നതും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താമായിരുന്നു. 7.5 വർഷം കഴിഞ്ഞിട്ട് ദാ ഇന്നും അവിടെ ഇടിച്ചിട്ടിരിക്കുന്നല്ല, ഇതെപ്പോൾ പണിയാൻ പോകുന്നു? പേരൂർക്കട ഫ്ലൈ ഓവർ എന്ന് പറഞ്ഞു, എപ്പോൾ പണിയാൻ പോകുന്നു? വട്ടിയൂർക്കാവ് ജംഗ്ഷൻ രാവിലെ 3.5 മണിക്കൂർ, വൈകുന്നേരം 3.5 മണിക്കൂർ അവിടെ നിശ്ചലമാണ്. ഒരൊറ്റ കടകളെ പോയി സാധനം വാങ്ങിക്കാൻ വയ്യ, കച്ചവടക്കാർക്ക് കടകൾ പൂട്ടേണ്ട അവസ്ഥ. ഒരൊറ്റ ആളെ പുനരധിവസിപ്പിച്ചിട്ടില്ല. ഇതെങ്ങോട്ടാ പോകുന്നത്? എന്താണ് വികസനം? വികസനം, വികസന നായകൻ PR work തള്ളുകയാണ്. ഇതെവിടെയാണ് ഇവിടെ വികസനം നടന്നിരിക്കുന്നത്? പറയുമ്പോൾ ചിലപ്പോൾ ഒരു 30 പേജൊക്കെ അടിച്ചു കളയും വികസനത്തിൻ്റെ പേരും പറഞ്ഞു. ഇലക്ട്രിക് ബസ് വന്നു, ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ സംഭവങ്ങൾ എടുത്തിട്ടാണ് ഇവർ പറയുന്നത്. ലേബൽ മാറ്റുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നത് അടുത്ത നിയമസഭയിൽ നോക്കിക്കോളൂ, ഇടതുപക്ഷത്തിൻ്റെ പൊടി പോലും ഇവിടെ കാണത്തില്ല തിരുവനന്തപുരം പ്രത്യേകിച്ച്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം അത്രമാത്രം. ഇതിപ്പോൾ ഈ പ്രശാന്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അതൊരു ചെറിയ വിഷയമാണ്, ഇതൊരു തുടക്കമേ ആയിട്ടുള്ളൂ. നമ്മൾ പറയില്ല ഐസ് കടപ്പുറത്ത് കടലിനടിയിൽ വരുന്നത്, ഐസിൻ്റെ ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് എന്ന് പറയും. അടിയിലോട്ട് പോയാലുണ്ടല്ലോ വൻ അഴിമതി, വൻ, അതായത് പകൽക്കൊള്ള എന്നല്ല, പഴയ തീവട്ടിക്കൊള്ള എന്ന് പറയും. അത് നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ വെളി വരും.
ഇപ്പോൾ നിലവിലെ ഒരു ട്രെൻഡ് പരിശോധിക്കുമ്പോൾ BJPയുടെ വോട്ട് ശതമാനം അത് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള നേട്ടത്തിലേക്ക് തന്നെയാണ് BJP കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 20% ഒരു സ്ഥിര നിക്ഷേപം എന്ന രീതിയിൽ ഇക്കഴിഞ്ഞ ലോക്സഭയിലും തദ്ദേശത്തിലും ഒക്കെ തന്നെ നമുക്കത് കാണാനായി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ BJPയിൽ നിന്നും ഈ വോട്ട് കൂടുതലായി ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് BJPക്ക് കിട്ടുന്നത് CPMൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒക്കെ തന്നെ വോട്ട് ചോർന്നു വരുന്നു എന്നൊരു കാര്യം കൂടി BJP നേതാക്കൾ ഇടയ്ക്ക് എടുത്ത് പറയാറുള്ള ഒരു വിഷയം കൂടിയാണ്. അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും കോൺഗ്രസ് അനുഭാവികളും ഒക്കെ തന്നെ BJP ആശ്രയിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
കാരണം വെച്ചാൽ ഇതിനകത്ത് മനുഷ്യരിൽ നല്ലൊരു ശതമാനവും വിശ്വാസികളാണ്, ദൈവവിശ്വാസികളാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദൈവമില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്ത്രീ ശക്തി എന്നൊരു സംഭവമുണ്ട്. ഈ വീടുകളിലൊക്കെ സ്ത്രീകളുണ്ട്. അവരെല്ലാവരെയും നോവിപ്പിച്ചൊരു വിഷയം തന്നെയായിരുന്നു ശബരിമല. എന്നിട്ടും അത് ഒരിടക്കാലത്ത് ആൾക്കാരൊന്ന് മറന്നു തുടങ്ങിയിരുന്നു. ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തുതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിശ്വാസിയും പൊറുക്കാത്ത സംഭവങ്ങളാണ്. കാരണം അയ്യപ്പൻ്റെ പാളി അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു, കൊടിമരത്തിൻ്റെ മുകളിലിരിക്കുന്ന സംഭവങ്ങൾ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ഏറ്റവും സംശയം ആൾക്കാർക്ക് അകത്ത് അയ്യപ്പനുണ്ടോ? കാരണം ഇതെല്ലാം വിശ്വാസികൾ കൊടുത്ത ധനമാണ്. അതായത് വിശ്വാസികളുടെ സ്വത്താണിത്. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാരാണ് വിശ്വാസികളെ നിയന്ത്രിക്കുന്നത്. ഇത് നല്ല രീതിയിൽ ആൾക്കാർക്ക് വേദനിക്കുന്നൊരു കാര്യമാണ്. അവർക്കാകെ കാണിച്ചു കൊടുക്കാവുന്നത് ഇലക്ഷൻ സമയത്താണ്. അവിടെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആരെയൊക്കെയാണ്? മുൻ പ്രസിഡന്റ്മാർ. ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളായിരുന്നു, വലിയ സ്ഥാനങ്ങൾ വഹിച്ചവരായിരുന്നു. ഇതാണ് തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാൾ അവിടെ സ്ത്രീ പ്രവേശനം എന്നും പറഞ്ഞൊരു തെമ്മാടിത്തനം കാണിച്ചു. അതുപോലും ഹിന്ദു വിശ്വാസികൾക്കെതിരെ മാത്രമാണ് ഈ വാളോങ്ങുന്നത്. നിങ്ങളന്ന് കണ്ടല്ലോ മതിൽ കെട്ടുക എന്നൊക്കെ പറഞ്ഞ് കാണിച്ചത്. ഇതിനെല്ലാം തിരിച്ചടി വരാൻ പോവുകയാണ്, യാതൊരു തർക്കവും വേണ്ട. കാരണം ഇതിപ്പോൾ ഒരു ശബരിമല, ഈ ശബരിമല ഇഷ്യൂവിൻ്റെ അപ്പുറത്തോട്ട് പോകും. ഇവിടെ ഒരു ഭരണമാറ്റം വന്നാൽ അന്വേഷണം വേറെ ലെവലിലോട്ട് പോകും. പോയി കഴിഞ്ഞാൽ ഇത് ഈ ക്ഷേത്രത്തിലെ സ്വർണ്ണം മറ്റുമല്ല, വസ്തു, അതായത് ലാൻഡ് ആൻഡ് പ്രോപ്പർട്ടി മുഴുവൻ ക്ഷേത്രങ്ങളിലെയും ഇവർ വെട്ടിച്ചു കഴിഞ്ഞു. ഇവരുടെ കണ്ണ് അടുത്തത് പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അതിനകത്ത് കയറുക, കൈവയ്ക്കുക, അതായത് വിശ്വാസങ്ങളെ തകർത്ത് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് നേരെ തിരിഞ്ഞു തുടങ്ങി. എല്ലാ പാർട്ടിക്ക് വോട്ട് ചെയ്തതിനകത്തെയും വിശ്വാസികൾ ഒന്നടങ്കം ഈ പാർട്ടികളെ രണ്ട് പാർട്ടിയും കൈയൊഴിയും. അതിലേറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ഇടതുപക്ഷത്തിനായിരിക്കും. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒഴുക്ക് കൂടാൻ പോവുകയാണ്. അതായത് ആൾക്കാർക്ക് തോന്നി മനസ്സിലായി കഴിഞ്ഞു, BJP ജയിക്കും എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ജയിക്കാൻ പോകുന്ന പാർട്ടിയിലോട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒഴുകാൻ പോകുന്നത്. അതുകൊണ്ട് ഇരു മുന്നണികളിൽ നിന്നും ഭക്തർ മുഴുവൻ അടുത്ത തവണ BJPക്ക് വോട്ട് ചെയ്യും.
ശരി, അപ്പോൾ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്കും BJPക്കും എല്ലാവിധ ആശംസകളും. നന്ദി.
വളരെ സന്തോഷം.